വൈദ്യുത ഇരുചക്ര വാഹന രംഗത്ത് സ്കൂട്ടറുകളെ പോലെ തന്നെ ബൈക്കുകളും ട്രെൻഡിംഗ് ആവുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു മോഡലാണ് മാറ്റർ ഏറ. ലോകത്തിലെ തന്നെ ഗിയർ ബോക്സ് ഉള്ള ഏറ്റവും ആദ്യത്തെ ഇലക്ട്രിക് ടൂ വീലർ എന്ന നിലയിൽ ഏറെ ട്രെൻഡിംഗ് ആണ്. അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് ബ്രാൻഡിന്റെ പേര് ആഗോളതലത്തിൽ തന്നെ ഇതിലും വെറൈറ്റി ആയ കാരണം വേറെ വേണോ? വിപണിയിൽ അവതരിപ്പിച്ചിട്ട് കാലം കുറച്ചായെങ്കിലും ഇതുവരെ കേരളത്തിലെ നിരത്തുകളിലൊന്നും തന്നെ മാറ്റർ ഏറ EV പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതിന്റെ കാരണം നിലവിൽ ബംഗളൂരുവിൽ മാത്രമാണ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ വിതരണം ആരംഭിച്ചിട്ടുള്ളൂ എന്നത് തന്നെയാണ്. അധികം വൈകാതെ തന്നെ മലയാളികളുടെ പക്കലേക്കും കുതിച്ചു പായാൻ റെഡിയായിരിക്കുന്ന വാഹനം ഇനി കണ്ണും പൂട്ടി വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഏറ ഇലക്ട്രിക് ബൈക്കിന് ലൈഫ് ടൈം ബാറ്ററി വാറന്റി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി. തങ്ങളുടെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളായിട്ടുള്ള മാറ്റർ ഏറയ്ക്ക് ആജീവനാന്ത ബാറ്ററി വാറന്റി ലഭിക്കുന്നത് ആശങ്കകളൊന്നും കൂടാതെ വാഹനം സ്വന്തമാക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു വാറന്റി വാഗ്ദാനം ചെയ്യുന്നത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇലക്ട്രിക് വാഹന ഉടമകളുടെ രണ്ടാമത്തെ വലിയ ആശങ്കയായ ബാറ്ററി ലൈഫും ബാറ്ററി മാറ്റി സ്ഥാപിക്കൽ ചെലവും ലഘൂകരിക്കാൻ ഈ നടപടി സഹായിക്കും. ഒരു ഇലക്ട്രിക് വാഹനത്തിലെ ഏറ്റവും ചെലവേറിയ ഘടകമായ ബാറ്ററിക്ക് ഇത്തരത്തിലൊരു ആനുകൂല്യം വാഗ്ദാനം ചെയ്യുന്നത് ധീരമായ നിലപാട് തന്നെയാണ്. സാധാരണയായി EVകളിലെ ബാറ്ററികൾക്ക് 3 മുതൽ 8 വർഷം വരെയുള്ള വാറന്റി കാലയളവാണ് അതാത് വാഹന നിർമ്മാതാക്കൾ നൽകാറുള്ളത്. ലൈഫ് ടൈം വാറന്റി പ്രഖ്യാപനം എന്തായാലും മറ്റു ബ്രാൻഡുകളുടെ ഉറക്കം കെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതാനും. Battery pack, battery management system എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ഘടകങ്ങൾ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാനുള്ള തീരുമാനത്തിൽ നിന്നാണ് ബാറ്ററി പാക്കിന് ലൈഫ് ടൈം വാറന്റി നൽകാനുള്ള ധൈര്യം ഉരുത്തിരിഞ്ഞത് എന്നാണ് മാറ്റർ പറയുന്നത്. ഇന്ത്യയിലെ വിവിധ ഭൂപ്രദേശങ്ങളിലും കാലാവസ്ഥകളിലും ഈ സിസ്റ്റങ്ങൾ വിപുലമായ പരിശോധനയ്ക്ക് വിധേയമായതായിട്ടും കമ്പനി അവകാശപ്പെടുന്നു. ഈ ഇൻഹൌസ് നിയന്ത്രണം ഉയർന്ന ഈടുതലും പെർഫോമൻസ് സ്റ്റെബിലിറ്റിയും അനുവദിക്കുന്നുവെന്നും ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ബ്രാൻഡ് അവകാശപ്പെടുന്നു. ഇന്ത്യയിലെ ഇരുചക്ര വാഹന വിപണിയിൽ വളരെ കുറച്ച് കമ്പനികൾ മാത്രം ഉപയോഗിക്കുന്ന ലിക്വിഡ് കൂൾഡ് ബാറ്ററിയാണ് ഏറെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലിക്വിഡ് കൂളിംഗ് സിസ്റ്റങ്ങൾ താപനില നിയന്ത്രിക്കാൻ സഹായിക്കും. അത് ബാറ്ററി ആയുസ് വർദ്ധിപ്പിക്കുന്നതിനായുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും സഹായിക്കും. പ്രത്യേകിച്ച് ഉയർന്ന അന്തരീക്ഷ താപനിലയിലും തീവ്രമായ ഉപയോഗത്തിലും പോലും ഇതെല്ലാം സഹായകരമാകും. പെർഫോമൻസ് നിലനിർത്താനും ബാറ്ററി ടെമ്പറേച്ചർ പ്രഷർ കുറയ്ക്കാനും സഹായിക്കുന്നതിനാണ് സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നും മാറ്റർ വ്യക്തമാക്കുന്നു. ഇക്കോ, സിറ്റി, സ്പോർട്ട് എന്നീ 3 റൈഡിംഗ് മോഡുകളുമായി ജോഡിയാക്കിയ 4 സ്പീഡ് ട്രാൻസ്മിഷൻ ഏറ EVയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്.